ഇന്ന് എന്റെ ഓണം സെലിബ്രേഷൻ ആണ് ഗൈസ്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ രാവിലെ തുടങ്ങി ഒടുക്കത്തെ മഴ. എന്തൊരു കഷ്ടമാണ് നോക്കിയേ. നമ്മൾ ഈ ഒരു ദിവസം ആകാൻ വേണ്ടിയിട്ടൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കായിരുന്നു, ഓണം സെലിബ്രേഷൻ ഓണം സെലിബ്രേഷൻ എന്നും പറഞ്ഞ്. ഇനിയിപ്പോ ഈ മഴയത്ത് എങ്ങനെ പോകുന്ന ആലോചിച്ചിട്ടുള്ള ഇരിപ്പാണ് ഈ കാണുന്നത്. രാവിലെ മുതൽ ഇരിക്കുകയാണ് ഇങ്ങനെ മഴയെ നോക്കിയിട്ട്. ഒടുക്കത്തെ മഴയാണ് ഗൈസ്. ഇന്നലെയൊക്കെ നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു.
ഞാൻ യാമീന്ന് കഴിഞ്ഞ ദിവസം ഒരു കുർത്ത വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. യാമിയുടെ ഞാൻ കാണിച്ചു തരാം ഡ്രസ്സ്, അടിപൊളി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അടിപൊളി ഫിറ്റും കാര്യങ്ങളൊക്കെയാണ്.
മഴയത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
വെള്ളക്കെട്ടാണ് നമ്മുടെ മുറ്റം മുഴുവനും. അത് മുഴുവനും മറികടന്ന് ഞാൻ അപ്പുറത്ത് തന്നെ ചേട്ടനെ എത്തിച്ചു തന്ന്.
മൊത്തം വെള്ളമാണ്. വെള്ളത്തിന്റെ നടുക്കേ കൂടിയാ ഞാൻ പോയിക്കൊണ്ടിരിക്കുക.
ഇനിയിപ്പോ ഒരു ഓട്ടോ വിളിച്ചിട്ട് വേണം നമ്മളുടെ ബസ് സ്റ്റോപ്പിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. മഴയെന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി ശമനം ഇപ്പുണ്ട്.
കോലം കണ്ട ഗൈസ്.
വേഗം ബസ്സിന്റെ ഉള്ളിലോട്ട് കയറി പറ്റണം എങ്ങനെയെങ്കിലും. ബസ്സിലോട്ട് കയറി അപ്പോഴേക്കും ദേ പിന്നെ മഴ തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ പോയാണ്. എന്റെ മനസ്സ് പകുതി ചത്ത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മഴ പെയ്തോണ്ടിരിക്കല്ലേ, ചൊറിഞ്ഞ് ചൊറിഞ്ഞേ പെയ്തോണ്ടിരിക്കണ. അപ്പൊ ഉണ്ട് അടുത്ത പ്രശ്നം ട്രാഫിക് ബ്ലോക്ക്. അങ്ങനെ അരമണിക്കൂർ ട്രാഫിക് ബ്ലോക്കിലൊക്കെ കടന്ന് നമ്മ പറഞ്ഞ നേരം കൊണ്ട് അവിടെ എത്തിയിട്ട്.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭരിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ഇത്തരത്തിലുള്ള പുസ്തകം തുടങ്ങിയിട്ടുള്ള ഒരു ഷോപ്പാണ് എന്നുള്ള സ്ഥാപനം.
അപ്പൊ നമ്മുടെ ഷിയാസ് കരീമൊക്കെ വന്നിട്ടുണ്ട്. സ്പെഷ്യൽ ഗസ്റ്റ് ആണ് കേട്ടോ.
ആ സ്ഥാപനം ഇല്ല.
ആളുടെ അടുത്ത് പോയി നിന്നൊരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നൊക്കെ ഓർത്തിട്ടാണ് ഞാൻ ഈ മഴനെയും അവഗണിച്ചിട്ട് ഞാനിവിടെ വന്നേക്കണ കേട്ടാ.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇനിയും ഉണ്ടായിരിക്കണം. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
അങ്ങനെ ദേ നമ്മുടെ ഫാത്തിമ ബീബിയാണിത്.
കൊണ്ട് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും അർഹനായി.
അപ്പൊ നമ്മുടെ ലൈവിലൊക്കെ ഇടയ്ക്ക് കയറാറുണ്ട് ഫാത്തിമ ബീബി.
കൊച്ചി ദേവസ്വം ബോർഡിൽ പ്രസിഡന്റ് ജോലി ചെയ്യുന്നു.
ആ ഷിയാസ് കരീം അവാർഡ് ദാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതിലുപരി എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കൂടിയാണ്.
ആളൊന്നും ഇവിടെ താഴോട്ട് ഇറങ്ങിയിട്ട് വേണം ഇനിയിപ്പൊ ആളുടെ അടുത്ത് പോയി നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
വൈഫ് ശ്രീലത ടീച്ചറെ ക്ഷണിക്കുന്നു.
മഴയാണെന്നുണ്ടെങ്കിലും എല്ലാവരും എല്ലാ മെമ്പേഴ്സൊക്കെ നമ്മളുടെ ഓണ സെലിബ്രേഷന് വന്നിട്ടുണ്ട് കേട്ടാ.
മ്യൂസിക്കൽ ടീച്ചറാണ്.
എല്ലാവരും രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഞാനും കുറച്ച് പേര് മാത്രമേ ലേറ്റായിട്ട് എത്തിയ ആളുകളൊക്കെ എത്തിയത്. അപ്പൊ എല്ലാവരൊക്കെ ആയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഇപ്പൊ ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം ഞാനിപ്പൊ യൂട്യൂബിന്റെ പുറകെ കൂടെ നടക്കണത്, യൂട്യൂബിൽ ഇടുമെന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാം. കാരണം എല്ലാവരും എന്റെ പുറകിൽ ഇപ്പൊ സഹകരിച്ച് എല്ലാവരും നിക്കണുണ്ട് കേട്ടാ. ചാനലിൽ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാവരും ഒക്കെ നിന്ന് ഹായ് ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ തിരുവാതിര കളിക്കാനുള്ള ടീമുകളാണ് ഈ കാണുന്നത്. നമ്മൾ ഓണപ്പൂക്കൾ ഇട്ടത് ഇങ്ങനെയായിരുന്നു. ഓണപ്പൂക്കൾ ഇടാനായിട്ട് എൻ്റെ പേരൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് എനിക്കറിയായിരുന്നു ഇന്ന് മഴ എങ്ങനെ ഉണ്ടാവുമെന്ന്. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് ഷിയാസ് കരിമിനെ നമ്മൾ നോക്കിയിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ചേട്ടൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോ ഞാൻ പേര് മറന്നുപോയി. ഞാൻ എന്നിട്ട് ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചിട്ടാ പേരെന്തെന്നായിരുന്നു. അങ്ങനെ ആളെൻ്റെ ചാനലിനെ കുറിച്ചൊക്കെ പറഞ്ഞ് ഞാൻ ആളോട് ഞാൻ പറഞ്ഞു എൻ്റെ എനിക്ക് ചാനലുണ്ട്, അപ്പൊ ചാനലിൽ ഇടാൻ വേണ്ടിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു.
It's you Yedhu, it's you Yedhu, Yedhu, itsmeyedhu. ഞാൻ ഞാൻ യദു എന്ന് പറയുന്നത്.
അങ്ങനെ നിന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങളുടെ പൊക്കം അങ്ങോട്ട് കോമ്പൻസേറ്റ് ചെയ്യാൻ ആവണുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് ഇഷ്ടിയെ കൂടി ചെന്നോണ്ട് വേണം ഒരു ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ. അപ്പൊ നമ്മുടെ സ്പോൺസർമാരായിരുന്ന അൾട്രാടെക്, യൂണിക്കോ, അങ്ങനെ അങ്ങനെ ഓരോ ബ്രാൻഡിന്റെ ആളുകളൊക്കെ നമ്മൾക്ക് നമ്മളുടെ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ കുറേ പേരുണ്ട്. അപ്പൊ ഇവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് എല്ലാ കൊല്ലവും നമ്മൾ നല്ല അടിപൊളിയായിട്ട് ലെൻസ്ഫെഡ് ഓണം ആഘോഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഈ തിരുവാതിര കളിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇതിന് അതിൻ്റെതായ വോയിസും കാര്യങ്ങളൊക്കെ കയറ്റി കഴിഞ്ഞാലാണ് അതിന് അതിൻ്റെതായ ഒരു ഭംഗി ഉണ്ടാവും. ഒന്നും കേൾപ്പിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും. അപ്പൊ ഇതാണ് ട്ടോ നമ്മുടെ പാത്തുക്കുട്ടി. പാത്തുക്കുട്ടി സാരിയൊക്കെ എടുത്തിട്ടാണ് വന്നേക്കണേ. എൻ്റെ സാറിന്റെ മോളാണ് ട്ടാ. അപ്പൊ ഇങ്ങനെ ഓരോ സൈഡിൽ കൂടി ഓരോ പേരുടെ പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ ചെറിയൊരു വിഷമമുണ്ടായി, പറയണോന്ന് പറയണ്ടെന്നൊക്കെ ഞാൻ ആലോചിച്ച്. ആളിപ്പൊ കണ്ടില്ല പാത്തുക്കുട്ടീനെ. പാത്തുക്കുട്ടി ഒന്നും അറിയാതെ അവിടെ ഒന്ന് പോയി തട്ടി വീണ് തട്ടി വീണ് അവള് ചെറിയതാണല്ലോ കൊച്ചിനും അങ്ങനെ ചെറിയൊരു വയ്യായികയൊക്കെ വന്ന് അതിനിടയിൽ ഒന്നൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് പോയി മൊത്തം ടെൻഷനായി പോയിട്ടാ. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര വിഷമവും വിഷമ ഇതിലായിരുന്നു. പിന്നെ പാത്തുക്കുട്ടീനെ വേഗം കൊണ്ടുപോയി ആശുപത്രിയിലൊക്കെ കാണിച്ച് ആൾ ഓക്കെ ആയി വീട്ടിലോട്ടൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ നമുക്കും ഒരു സമാധാനമായി. എന്നിട്ട് നമ്മൾ ആ ഹോസ്പിറ്റലിലൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നേരെ പിന്നെയും പോന്നു. ഇങ്ങോട്ട് ബാഗ് സാധനങ്ങളൊക്കെ ഇവിടെ ആയിപ്പോയി. അങ്ങനെ തിരിച്ച് നമ്മൾ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്. അപ്പൊ സന്തോഷത്തിന്റെ ഇടയിൽ ചെറിയൊരു സങ്കടവും ഉണ്ടായിരുന്നു ഇന്നലെ. എന്തായാലും പാത്തുക്കുട്ടി ഓക്കെയാണ്, അതുകൊണ്ടൊരു സമാധാനം. പാത്തുക്കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദേ അപ്പൊക്കെ ഞാൻ വന്നു കഴിഞ്ഞപ്പോ രണ്ട് മൂന്ന് ട്രിപ്പ് കാര്യങ്ങളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിപ്പൊക്കെ കഴിഞ്ഞ് ഗോൾഡൻ ഷെഫ് കാറ്ററിങ്സ് ആയിരുന്നു കേട്ടോ നമ്മുടെ ഇന്ന് ഈ പ്രാവശ്യത്തെ ഓണാഘോഷത്തിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാവരും ഫുഡും കഴിക്കാനിരിക്കുന്നു, ഞാനും ഫുഡ് കഴിക്കാനിരിക്കുന്നു. അങ്ങനെ പോയി ഇപ്പൊ തിരിച്ച് വന്ന് അങ്ങനെ ദേ നമ്മുടെ വാഴയിലേക്ക് ഇട്ട് മാങ്ങാച്ചാറുണ്ടായിരുന്നു, പച്ചടി, ഇഞ്ചിയച്ചാറ്, ക്യാബേജ്, അങ്ങനെ കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടെൻഷൻ അടിച്ച് കഴിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഫുഡൊന്നും കഴിച്ചില്ല, ഭയങ്കര ടെൻഷനിലായിപ്പോയി. കൊച്ചിനെ ഇങ്ങനെ ആശുപത്രിയിലൊക്കെ കൊണ്ടുവന്ന ആ ഒരു അവസ്ഥയിലൊക്കെ ആയിക്കഴിഞ്ഞപ്പോ മൈൻഡ് ഒരു ഇതായിരുന്നു.
ഞങ്ങളൊക്കെ ഇങ്ങനെ തിന്നണം.
പിന്നെ നമ്മൾ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ആശ്വാസമായി. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോ ഇപ്പൊ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ കുറച്ച് ആളുകളൊക്കെ ഏറ്റവും ലാസ്റ്റാണ് ഭക്ഷണം കഴിച്ചത്. എല്ലാവരൊക്കെ ഇപ്പൊ ചിരിച്ച് തന്നെയുണ്ട് കേട്ടാ. ആദ്യമൊക്കെ ഇങ്ങനെ നാണമൊക്കെ ആയിരുന്നു. ഇപ്പൊ അറിയാം ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഇടും, എൻ്റെ കൂടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ. അപ്പൊ കുറെ പേർക്ക് ഭയങ്കര ഇഷ്ടവുമാണ് എൻ്റെ അങ്ങനെ നിൽക്കാനായിട്ട് പോസ്റ്റ് ചെയ്തൊക്കെ തന്നെയുണ്ട്. ഇപ്പൊ എല്ലാവരും ഒക്കെ സഹകരിക്കുന്നുണ്ട് ക്യാമറയുടെ മുമ്പിലൊക്കെ വന്ന്. കഴിഞ്ഞ കൊല്ലത്തെ ഓണം സെലിബ്രേഷന്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് തന്നെ കിടപ്പുണ്ട്. അതിലും ഗംഭീരമായിരുന്നിട്ട് ശരിക്കും ഈ പ്രാവശ്യത്തെ ഓണം സെലിബ്രേഷൻ.
നോക്കിങ്ങോട്ട്
ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ പ്രോഗ്രാമുകളുണ്ടായി. മൊത്തം ഈ പർലാക്കിൽ വെച്ചിട്ടായിരുന്നു വള്ളിവട്ടത്ത്. ആ പർലാക്കിലെ ഈ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ അതും കൂടി ഒന്ന് ഒന്നും കൂടി നവീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഭംഗി കൂടിയേക്കാണ് പർലാക്കിന്. പിന്നെ ഇഷ്ടംപോലെ എന്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. ഹൽദി അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്താൻ പറ്റുന്ന നല്ലൊരു ഓഡിറ്റോറിയം ആണ് കേട്ടോ പർലാക്ക്. അപ്പം ഇതിനിടയിൽ കൂടി ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നിന്ന് ഡാൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പാട്ടിങ്ങനെ പാടുന്നു അവിടെ, ഭയങ്കര പാട്ട് ബഹളമൊക്കെ അല്ലേ. ഇതൊക്കെ കേട്ടിരുന്ന് അങ്ങനെ നടക്കിയിരിക്കണം. അപ്പൊ ഹൽദി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരങ്ങോട്ട് പോയോളാം. അപ്പൊ ഹൽദിയുടെ ഒരു ഇതിനകത്ത് ഇരിക്കണുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് ഹൽദി ഒന്നും നടത്താൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ എൻ്റെ ആ സങ്കടം ഒന്ന് അങ്ങോട്ട് തീർത്ത് ഇത്തിരി പൂവൊക്കെ എടുത്ത് ഞാൻ തന്നെ സ്വയം എൻ്റെ തലയിലോട്ടൊക്കെ എറിഞ്ഞ് ആ സങ്കടം അങ്ങോട്ട് തീർത്ത്. അത് കഴിഞ്ഞ് നമ്മുടെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഗെയിമിങ് സെഷൻ ആണ് കേട്ടോ. അപ്പോൾ ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം കസേര കളിയായിരുന്നു. ഞാൻ രണ്ട് മൂന്നാമത്തെ റൗണ്ടിലൊക്കെ ഞാൻ ഔട്ടായി പോയിട്ടോ. എന്നാലും ഞാൻ സമ്മാനം എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോവുള്ളൂ എന്നുള്ള വാശിയിലാണ് ഞാൻ എല്ലാ കൊല്ലവും ഓണ സെലിബ്രേഷന് വരുമ്പോൾ അത് ഞാൻ മേടിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെ ഓരോ ഗെയിം ഉണ്ടായിരുന്നിട്ട് നമ്മുടെ കസേര കളി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുപ്പിയിൽ വെള്ളം നിറക്കലുണ്ടായിരുന്നു, മാജിക് ബോക്സ് എന്ന് പറഞ്ഞൊരു സംഭവം. അങ്ങനെ കുറേ ഗെയിമുകളൊക്കെ ഉണ്ടായിരുന്നു. അവസാനം ഞാൻ കുപ്പിയിൽ വെള്ളം നിറക്കലിന് തേർഡ് പ്രൈസ് വാങ്ങിച്ചെടുത്ത്. വാശിയുണ്ട് എനിക്ക് എന്തെങ്കിലും ഒരെണ്ണം വാങ്ങിച്ചെടുക്കണമെന്ന് എപ്പോഴും എന്നെ കൊണ്ട് പറ്റണതൊക്കെ ഞാനപ്പോൾ ഗെയിമിലൊക്കെ കയറി ചെയ്യും. വടംവലിയും കാര്യങ്ങളൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഈ കസേര കളിയും വെള്ളം കുപ്പിയിൽ വെള്ളം നിറക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കസേര കളിച്ച് കസേര കളിയിൽ നമ്മുടെ ധന്യ ചേച്ചി ട്രോഫിയും കൊണ്ട് പോയിട്ടാ. ഈ പാട്ട് മ്യൂസിക്കൊക്കെ ഇടയിൽ കൂടി കയറ്റിയാലാണ് ഇതിനെ കണ്ടിരിക്കാനും ഒരു രസം തോന്നുള്ളൂ. ഇതൊക്കെ ഒന്നും മ്യൂസിക് ഇടാനും പറ്റില്ല, കുന്തം ഭ്രാന്ത് കയറും. അപ്പോൾ ഇവിടെ ഒരു കൊട്ടയില് കുറച്ച് ചെണ്ടുമല്ലി സാധനങ്ങളൊക്കെ ഇരിക്കണം. അപ്പൊ അതെടുത്ത് ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാ. അപ്പൊ ആണുങ്ങളുടെ ആണുങ്ങളുടെ കസേരകളി കാര്യങ്ങളൊക്കെ അതും ഇങ്ങനെ ഒരു സൈഡിൽ കൂടി നടക്കുന്നുണ്ട്.
അടുത്ത മ- ആ, രണ്ടാമത്തെ രണ്ട് മത്സരം തുടങ്ങുകയാണ്. രണ്ട് ടീമുകൾ റെഡിയല്ലേ? എട്ട് പേര്, എട്ട് പേര്.
സെന്റർ പോയിന്റിൽ വടം. വളരെ വളരെ ആവേശകരമായ മത്സരം. സെന്റർ പോയിന്റിൽ നിൽക്കുന്നു, സെന്റർ പോയിന്റിൽ നിൽക്കുന്നു. വലിക്കുക, വലിക്കുക. സെന്റർ പോയിന്റിൽ നിൽക്കുന്നു. ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് പോരാട്ടം.
അപ്പോൾ പ്രോഗ്രാമിൽ വന്ന് പങ്കെടുത്ത എല്ലാവർക്കും ഗിഫ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗിഫ്റ്റുകളൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഓരോ പേർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്, എല്ലാവരും ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും കാണിച്ചില്ലെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഒരു പരാതി ആയിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ടാ, ആർക്കാർക്കും ഒരു വിഷമം തോന്നരുതല്ലോ. അതാരണം ഞാൻ എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടിയത് ഒരുവിധം ആളുകളെയൊക്കെ ഞാൻ ഇതിനകത്ത് പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുപ്പി വെള്ളം നിറക്കലിന് എനിക്ക് തേർഡ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അപ്പം എനിക്കും ഉണ്ടായിരുന്നു ഒരു ഗിഫ്റ്റേ. ആ പ്രോഗ്രാമിന് പങ്കെടുത്ത ഞാൻ എല്ലാവർക്കും ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും നമ്മളപ്പോൾ ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്കാർക്കും ഒരു സങ്കടം ഇല്ലാണ്ടായിട്ട് എല്ലാവരും ഓണാഘോഷമൊക്കെ കഴിഞ്ഞിട്ട് പോയത്.
പെണ്ണുങ്ങളുടെ വടംവലിക്ക് കൊല വാങ്ങുന്നത് ആണുങ്ങൾ കണ്ട് സന്തോഷിക്കുക, ആത്മസംതൃപ്തി അടയുക, ആത്മസംതൃപ്തി അടയുക. ലേഡീസ് ജെന്റ്സ് പങ്കിട്ട് പഴം തിന്നിട്ട് ഇവിടെ നിന്ന് പോവുക പ്ലീസ്. വടംവലി മത്സരത്തിൽ സമ്മാനാർഹരായ ജെന്റ്സിന്റെ വിഭാഗവും വന്ന് ഒരുമിച്ച് നിന്ന് വാഴക്കുല വാങ്ങുക. അതിഗംഭീരമായി തോറ്റ ആൾക്കാരും വന്ന് കൂവി വിളിക്കുന്നുണ്ട്. ഡി ജെ ഡി ജെ അടുത്തത്.
അങ്ങനെ ഈ കൊല്ലത്തെ നമ്മളുടെ ഓണം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടാ. അപ്പം ഞാൻ നമ്മളുടെ ഏറ്റവും തലോട്ടപ്പൻ തലോട്ടമ്മ, അതായത് സ്മിത ചേച്ചി, സ്മിത ചേച്ചി ആ ഒക്കെ കാറായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ കാറിൻ്റെ ഉള്ളിലെല്ലാം കൂടി ചടഞ്ഞിട്ടിട്ട് കയറിയിട്ട് പോകാന്നുള്ള ഐഡിയയിൽ നമ്മൾ സ്മിത ചേച്ചിയുടെ കാറിനെ ലക്ഷ്യമാക്കി നടക്കുകയാണ്. ഒരുപാട് ലേറ്റായിട്ട് പ്രോഗ്രാം തുടങ്ങിയത് കാരണം നല്ലോണം വൈകിയിട്ട് ആ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അങ്ങനെ കാറിൽ അങ്ങനെ അധികം പേരും ഒന്നും ഇല്ലട്ടോ. ബാക്കിൽ ഒരു നാല് പേരും ഫ്രണ്ടിൽ സ്മിത ചേച്ചി. അങ്ങനെ നമ്മൾ യാത്രയൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ബ്ലോക്കിൽപ്പെട്ട് അങ്ങനെ അങ്ങനെ ഞങ്ങൾ നിരങ്ങി വീട്ടിൽ.